ഇതിനിടെ ഏറ്റവും വെറുക്കപ്പെട്ട വ്യക്തി എന്ന അടിക്കുറിപ്പോടെ അശ്വിക തന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ഒരു ആനിമേറ്റഡ് ഫോട്ടോ പോസ്റ്റ് ചെയ്തു. തിങ്കളാഴ്ച അത് തന്റെ വാട്സപ്പ് സ്റ്റാറ്റസായി സൂക്ഷിക്കുകയും ചെയ്തു. ഫോട്ടോ കണ്ട് പ്രവീൺ കുമാർ രോഷാകുലനായി. തുടർന്ന് പ്രവീൺ പെൺകുട്ടി തനിച്ചായിരുന്നപ്പോൾ വീട്ടിലെത്തി വാക്കുതർക്കത്തിലേർപ്പെട്ടു.
എല്ലാവർക്കും നമസ്കാരം. പ്രണയം നിരസിച്ചതിന്റെ പേരിൽ അശ്വിക എന്ന് പറയുന്ന പെൺകുട്ടിയെ പ്രവീൺ എന്ന് പറയുന്ന ഒരു നാറി കൊന്നുകളഞ്ഞു. എന്നാൽ അതല്ല സത്യം. രണ്ടു വർഷത്തോളം അവർ പ്രണയത്തിലായിരിക്കുകയും രണ്ടുപേരും തമ്മിലുള്ള കല്യാണം വീട്ടുകാർ സെറ്റ് ചെയ്യുകയും, എന്നാൽ ഈ പ്രവീണിന്റെ സ്വഭാവം ശരിയല്ല എന്ന് കണ്ടപ്പോൾ വീട്ടുകാരായിട്ടൊക്കെ ഇടപെട്ട് തന്നെ ആ കല്യാണം അങ്ങോട്ട് വേർപെടുത്തിയായിരുന്നു. അതിന്റെ കാരണവും അതിനുശേഷം അശ്വിക കാണിച്ചു കൂട്ടിയിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് പ്രവീൺ ഈ ഒരു കൃത്യം നടത്തിയിട്ടുള്ളത്. നമുക്ക് വിശദമായിട്ട് നോക്കാം. പൊള്ളാച്ചിയിൽ വിദ്യാർത്ഥിയായിട്ട് പഠിക്കുന്ന ഒരു കുട്ടിയായിരുന്നു അശ്വിക. ഇവൻ ഒരു സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ ഗോൾഡ് ലോൺ പോലത്തെ പരിപാടി എന്തോ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ പ്രവീൺ. ഇവൻ ചെയ്തിട്ടുള്ള ഒന്നാം തരം നാറിയ പരിപാടിയാണ്. ഒരു പെൺകുട്ടി വേണ്ട എന്ന് പറഞ്ഞാൽ അവിടെ ആ സ്പോട്ടിൽ ആ ബന്ധം നിർത്തിപ്പോണമെന്നേ ഞാൻ പറയത്തുള്ളൂ. അത് പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും നോ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അന്തസ്സുള്ള ഒരുത്തനും അവിടെ കിടന്ന് മെഴുകാൻ നിൽക്കത്തില്ല. അത് ആരായിക്കോട്ടെ, ഏതൊരു വ്യക്തി ആയിക്കോട്ടെ, നമ്മളടുത്ത് നോ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ കിടന്ന് മെഴുകാൻ നിൽക്കരുത്. അറിവില്ലാത്ത പ്രായത്തിൽ ചിലപ്പോൾ നമ്മൾ കിടന്നങ്ങ് മെഴുകും. എന്നാൽ കുറച്ച് അറിവും പക്വതയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു വ്യക്തി അല്ലെങ്കിൽ ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ നോ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ കിടന്ന് വിഴവാൻ നിൽക്കത്തില്ല. ഇവിടെ ഈ പ്രവീൺ എന്ന് പറയുന്നവൻ അറിവില്ലാത്ത പ്രായമൊന്നുമല്ല. അത്യാവശ്യം ജോലിയൊക്കെ ചെയ്ത് സ്വന്തം കാലിൽ നിൽക്കുന്ന, സ്വന്തം കാര്യങ്ങൾ നോക്കി നടക്കുന്ന ഒരുത്തനാണ്. ഇവൻ ഈ കുട്ടിയെ തീർത്തിട്ട് ജയിലില്ല. ഇവൻ എന്ത് നേടി ജീവിതത്തിൽ? എന്ത് നേടി? ഒരു പ്രണയമാണോ ജീവിതത്തിൽ ഏറ്റവും വലുത്? ഇങ്ങനെ കുറെ അധികം ചോദ്യങ്ങൾ എനിക്ക് ചോദിക്കാനുണ്ട്. എന്തായാലും ഈ ഒരു വിഷയം ആയി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ അറിയാമെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. അതുപോലെ എന്താണ് ന്യൂസ് എന്ന് ഞാൻ ആദ്യം ഒന്ന് കൊടുക്കാം.
പൊള്ളാച്ചിയിൽ പ്രണയം നിരസിച്ച മലയാളി വിദ്യാർത്ഥിനിയെ യുവാവ് കുത്തിക്കൊലപ്പെടുത്തി. പൊന്മുത്ത് നഗറിലെ മലയാളി കുടുംബത്തിലെ പെൺകുട്ടി പത്തൊൻപതുകാരിയായ അശ്വികയാണ് കൊല്ലപ്പെട്ടത്. ഉദുമൽപേട്ട റോഡ് അണ്ണാനഗർ സ്വദേശി പ്രവീൺ കുമാറാണ് കൊല നടത്തിയത്. കൊലയ്ക്ക് ശേഷം പ്രതി പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി. സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിലെ ജീവനക്കാരനാണ് പ്രതി. പെൺകുട്ടിയുടെ വീടിന് സമീപത്തായി അഞ്ചു വർഷത്തോളം പ്രവീണും കുടുംബവും താമസിച്ചിരുന്നു. ഈ സമയത്ത് പ്രവീൺ പെൺകുട്ടിയുമായി പരിചയത്തിലായി. പിന്നീട് അണ്ണാനഗറിലേക്ക് താമസം മാറിയ പ്രവീൺ പെൺകുട്ടിയെ ഇടയ്ക്കിടയ്ക്ക് ഫോണിൽ വിളിച്ച് ശല്യപ്പെടുത്തുമായിരുന്നു. സംഭവത്തിന്റെ തലേ ദിവസം പെൺകുട്ടി സുഹൃത്തുക്കളുമൊത്തുള്ള ചിത്രങ്ങൾ സാമൂഹ്യ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തു. ഇത് പ്രവീൺ കണ്ടു. ഇതേ തുടർന്ന് പ്രകോപിതനായ ഇയാൾ വീട്ടിലെത്തി പെൺകുട്ടിയെ ആക്രമിക്കുകയായിരുന്നു. കോയമ്പത്തൂരിലെ സ്വകാര്യ കോളേജിലെ രണ്ടാം വർഷ B S C computer science വിദ്യാർത്ഥിനിയാണ് അശ്വിക. മാതാപിതാക്കൾ ജോലിക്ക് പോയ സമയത്ത് വിദ്യാർത്ഥിനി വീട്ടിൽ തനിച്ചാണെന്ന് മനസ്സിലാക്കിയ പ്രതി വീട്ടിൽ അതിക്രമിച്ച് കയറി അതിക്രൂരമായി കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു.
കോയമ്പത്തൂരിൽ രണ്ടാം വർഷ വിദ്യാർത്ഥിയായിട്ടാണ് ഈ അശ്വിക പഠിക്കുന്നത്. ആ സമയത്തുണ്ടായ ഒരു പ്രണയമാണ്. ഈ പ്രണയം സ്വന്തം ജീവനെ വരെ എടുത്തിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ പ്രവീൺ എന്ന് പറയുന്ന ഇവൻ ഒന്നാം തരം ടോക്സിക് ആണ്. ഒരു പക്ഷേ ഇനി അശ്വികയുടെ ഭാഗത്ത് തെറ്റുകൾ ഉണ്ടെങ്കിൽ കൂടി തെറ്റുകൾ ഉണ്ടെങ്കിൽ കൂടി ഇവൻ ചെയ്തിട്ടുള്ളത് നാറിയ പരിപാടിയാണ്. എടാ, നിനക്ക് അവളെ വേണ്ട, അവള് ചെയ്യുന്ന പ്രവൃത്തികൾ ഇഷ്ടപ്പെടുന്നില്ല, ഒരു തരത്തിലും അവളുമായിട്ട് ഒത്തുപോകാൻ സാധിക്കുന്നില്ല എങ്കിൽ വേണ്ടെന്ന് വെക്കുക, ആ റിലേഷൻഷിപ്പ് വേണ്ടെന്ന് വെക്കുക. എന്തിന്? നിങ്ങളുടെ രണ്ടുപേരുടെയും കല്യാണം വീട്ടുകാരെ ഏതാണ്ടൊക്കെ ഉറപ്പിച്ചതിന് ശേഷം പിന്നെ പോയിട്ട് നിന്റെ കോപ്രായം പരിപാടികളും നിന്റെ ടോക്സിക് സ്വഭാവങ്ങളും ഒക്കെ മനസ്സിലാക്കിയതിനു ശേഷം ഉറപ്പായിട്ട് അവരെ ഇടപെട്ട് തന്നെ ആ ബന്ധം വേർപെടുത്തി. പിന്നെ എന്തിനാണ് കീരവിത്ത് എടുത്തുകൊണ്ട് അവളുടെ പിന്നാലെ വീണ്ടും പോയത്? അവൾ അവളുടെ വഴിക്ക് പോട്ടെ, നിനക്ക് നിന്റെ വഴിക്ക് പൊയ്ക്കൂടെ? നീ പറയുന്നത് കേട്ട് നിന്നെ മനസ്സിലാക്കി നിന്നെ അനുസരിച്ച് നിൽക്കുന്ന പെൺകുട്ടിയാണ് നിനക്ക് താല്പര്യമെങ്കിൽ അങ്ങനെ ഒരു പെൺകുട്ടി നിന്റെ ജീവിതത്തിൽ വരുന്നത് വരെ നിനക്ക് വെയിറ്റ് ചെയ്താൽ പോരെ? എന്തിനാണ് ഈ പെണ്ണിനെ തീർത്ത് നിന്റെ ജീവിതവും നശിപ്പിച്ച? ഇങ്ങനെയുള്ള കഴിവേറികളെ എന്ത് ചെയ്താൽ ചെലവാകുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഒന്ന് പറഞ്ഞ് രണ്ടാമത് തീർക്കുക. എന്തുവാടെ ഇവിടെ നടക്കുന്നത്? ഒരു പെൺകുട്ടി നോ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവളുടെ പിറകെ പോകാതിരിക്കുക. ഇനി എന്റെ ഒരു സംശയമാണ്, ചിലപ്പോൾ ഒരു പക്ഷേ ആ പെൺകുട്ടിയുടെ ഭാഗത്ത് മിസ്റ്റേക്കുകൾ ഉണ്ടാവും, ഉണ്ടാവണമല്ലോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ കാണും എന്ന് വെച്ചിട്ട് ഒരിക്കലും അവൻ ആ പെൺകുട്ടിയെ തീർത്തത് ഫെയർ ആയിട്ടുള്ള ഒരു കാര്യമല്ല. എന്തായാലും ന്യൂസ് കേൾക്കാം.
കഴുത്തിലും നെഞ്ചിലും ഗുരുതര പരിക്കേറ്റ പെൺകുട്ടിയുടെ കരച്ചിൽ കേട്ട് ഓടിയെത്തിയ അയൽവാസികൾ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. സംഭവ സ്ഥലത്ത് നിന്ന് കടന്നു കളഞ്ഞ പ്രവീൺ കുമാർ വെസ്റ്റ് പോലീസിൽ കീഴടങ്ങിയായിരുന്നു. മൃതദേഹം സർക്കാർ ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി.
ഈ പ്രവീൺ എന്ന് പറയുന്നവൻ ഈ കുട്ടിയെ തീർത്തതിനു ശേഷം നേരെ പോയി പോലീസിന് കീഴടങ്ങി. നീ എന്ത് നേടി? എനിക്കിതുവരെ മനസ്സിലാവുന്നില്ല. ഇനി കുറെ കാലം ജയിലിനകത്ത് കിടക്കാം, പുറത്തിറങ്ങിയാലും നാട്ടിലും വീട്ടിലും ഒരു വിലയില്ലാത്ത രീതിയിലാകും. ഒരു പെൺകുട്ടി പോലും നിന്നെ ഇനി വിശ്വസിച്ച് നിന്റെ കൂടെ ജീവിക്കാനായിട്ട് വരത്തില്ല, നല്ലൊരു ജീവിതം ഉണ്ടാവത്തില്ല. നീ എന്ത് നേടി? ഒരു സമയത്തെ ഫ്രസ്ട്രേഷനും ഒരു സമയത്തെ ദേഷ്യവും കാരണം സ്വന്തം ജീവിതമാണ് നീ തൊലച്ചു കളഞ്ഞ. ഇത് ഓരോ ആൺകുട്ടികളും ഓരോ പെൺകുട്ടികളും മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാണ്. എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഒരാൾ നമ്മളെ വേണ്ട നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടാ അവർക്ക് നമ്മളെ വേണ്ടാത്തത് കൊണ്ടും നമ്മളെ താല്പര്യമില്ലാത്തത് കൊണ്ടുമാണ്. ഒരിക്കലും സ്നേഹം പിടിച്ചു വാങ്ങാൻ നിൽക്കരുത്. അങ്ങനെ വാങ്ങുന്ന സ്നേഹം കൊണ്ട് നമുക്ക് നിലനിൽപ്പില്ല. സ്നേഹമെന്ന് പറയുന്ന സാധനം അറിഞ്ഞു തോന്നേണ്ട സാധനമാണ്, അത് പിടിച്ചു വാങ്ങാൻ നിൽക്കരുത്. നമ്മൾ ചിലപ്പോൾ ഒരു പെൺകുട്ടിയെ വളയ്ക്കാൻ വേണ്ടിയിട്ട് പല കോപ്രായങ്ങളൊക്കെ കാണിക്കും. എന്നാൽ വളച്ചതിന് ശേഷം അവൾക്ക് ആ സ്നേഹം നമ്മളടുത്ത് ഉണ്ടെങ്കിൽ നമ്മൾ ആ റിലേഷൻഷിപ്പിൽ നിൽക്കുക. അവൾക്ക് നമ്മളെ വേണ്ട, അതിപ്പം നിയമപരമായിട്ട് വേർപിരിയാൻ വേണ്ടിയിട്ട് ഡിവോഴ്സ് ആയാൽ കൂടി നമ്മൾ ആ ഡിവോഴ്സ് അങ്ങ് ഒപ്പിട്ട് കൊടുത്ത് വിടുക. അതാണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, എന്തിനാണ് പിന്നെ നൂല് പിടിച്ച് അതിന്റെ പിന്നാലെ തൂങ്ങി തൂങ്ങി പോകുന്നത്? ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി ചെയ്യേണ്ട കാര്യമാണ്. നാളൊരു കാലത്ത് ഞാനൊരു കല്യാണം കഴിച്ചാൽ കൂടി ആ പെൺകുട്ടിക്ക് എൻ്റെ അടുത്ത് നിന്നിട്ട് മോശം അനുഭവമാണ്, അവൾക്ക് എന്നെ ഒരു രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് ആ പെൺകുട്ടിയെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഞാൻ ആ ബന്ധം വേർപെടുത്തി അങ്ങ് പോകും നൈസായിട്ട്. അല്ലാണ്ട് ആരെയും ദ്രോഹിക്കാനോ ഇങ്ങോട്ട് ദ്രോഹിക്കപ്പെടാനോ നിന്ന് കൊടുക്കത്തില്ല എന്നേ ഞാൻ പറയുന്നുള്ളൂ. എന്തിനാണ്? എനിക്കൊന്നും പിടികിട്ടുന്ന പോലുമില്ല.
പൊള്ളാച്ചി വടുകപ്പാളയത്താണ് സംഭവം. മലയാളി വിദ്യാർത്ഥിനിയെ വീടിനുള്ളിൽ കയറി യുവാവ് കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു. പൊന്മുത്തു നഗറിലെ മലയാളി കുടുംബത്തിലെ കണ്ണന്റെ മകൾ പത്തൊൻപതുകാരിയായ അശ്വികയാണ് കൊല്ലപ്പെട്ടത്.
പിന്നീട് പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങിയ യുവാവിനെ അറസ്റ്റ് ചെയ്തു. ഉദുമൽപേട്ട റോഡ് അണ്ണാനഗർ സ്വദേശിയും സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിലെ ജീവനക്കാരനുമായ പ്രവീൺ കുമാറാണ് അറസ്റ്റിലായത്. കോയമ്പത്തൂരിലെ സ്വകാര്യ കോളേജിലെ രണ്ടാം വർഷ B S C computer science വിദ്യാർത്ഥിനിയാണ് കൊല്ലപ്പെട്ട അശ്വിക. മാതാപിതാക്കൾ ജോലിക്ക് പോയ സമയത്താണ് പ്രവീൺ പെൺകുട്ടിയുടെ വീട്ടിലെത്തുന്നത്. നേരത്തെ പ്രവീൺ കുടുംബത്തോടൊപ്പം വടുകപ്പാളയത്തിൽ താമസിച്ചിരുന്നു. അവിടെ വെച്ച് രണ്ടു വർഷം മുമ്പ് അശ്വികയുമായി പ്രണയത്തിലായിരുന്നുവെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്.
അതായത് റിപ്പോർട്ട് ഇപ്പൊ വരുന്ന ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന റിപ്പോർട്ട് പ്രകാരം രണ്ട് വർഷത്തോളം ഇവർ പ്രണയത്തിലായിരുന്നു. പ്രണയിച്ച് അവർ ഒന്നിച്ച് നടന്നവരായിരുന്നു. അതിനുശേഷം ഒത്തുപോകാൻ പറ്റിയില്ല, ആ കുട്ടിക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ ആ കുട്ടിയുടെ കുടുംബക്കാർക്കും താല്പര്യമില്ല, അങ്ങനെ ഇവനെ ഒഴിവാക്കുകയായിരുന്നു. ഓക്കെ, ചിലപ്പം അവരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ആയിരിക്കാം. പക്ഷെ ഒഴിവാക്കിയപ്പോ നമ്മൾ വേണ്ടെന്ന് വെച്ച് പോവുകയുടെ, അതാണ് നമ്മുടെ ക്വാളിറ്റി. എടാ, ഒരാളെ നമുക്ക് വേണ്ടെങ്കിൽ, സോറി, ഒരാൾക്ക് നമ്മളെ വേണ്ടെങ്കിൽ നമ്മൾ എന്തിനാണ് അവിടെ പിടിച്ചു കയറാനും വലിഞ്ഞു കയറാനും നിൽക്കുന്നത്? നമ്മളെ വേണ്ടെന്ന് വെച്ചാൽ അതൊക്കെ മുന്നാടെ വേണ്ടെന്ന് വെച്ചിട്ട് പോണം. അതാണ് അതിന്റെ ശരി എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, അതാണ് ഞാൻ പഠിച്ചിട്ടുമുള്ളത്. നമ്മൾ ഒരിടത്തും ഒരു സാധനവും പിടിച്ചു വാങ്ങാൻ നിൽക്കരുത്. ഈ പിടിച്ചു വാങ്ങുന്നതിന് നിലനിൽപ്പില്ല എന്നുള്ളൊരു കാര്യം കൂടി വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കുക.
തുടർന്ന് ഇരുവരുടെയും വീട്ടുകാർ ഇവരുടെ വിവാഹം നടത്താനും തീരുമാനിച്ചിരുന്നു. എന്നാൽ അശ്വിക ആൺകുട്ടികളുമായി അടുത്തിടപഴകുന്നത് പ്രവീണിന് ഇഷ്ടമായിരുന്നില്ല. ഇക്കാര്യത്തിൽ ഇരുവരും തമ്മിൽ തർക്കങ്ങളും പതിവായിരുന്നു. കോളേജ് സുഹൃത്തുക്കളുമൊത്തുള്ള ഫോട്ടോകൾ അശ്വിക വാട്സപ്പ് സ്റ്റാറ്റസായി പോസ്റ്റ് ചെയ്യുമായിരുന്നു. ഇങ്ങനെ ചെയ്യരുതെന്ന് പ്രവീൺ അശ്വികയെ ഉപദേശിച്ചു. എന്നാൽ പെൺകുട്ടി അതിന് തയ്യാറായില്ല.
ആ സൂപ്പർ. കോളേജ് വിദ്യാർത്ഥികളുമായിട്ടുള്ള ഫോട്ടോ ആ പെൺകുട്ടി പോസ്റ്റ് ചെയ്തതാണ് ഇവൻ കണ്ട ഏറ്റവും വലിയ തെറ്റ്. അപ്പൊ ഇവൻ ടോക്സിക്കിന്റെ പീക്ക് ലെവലാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അല്ലെ? ഒന്ന് ആലോചിച്ച് നോക്ക്, ആ കുട്ടി കോളേജിൽ പഠിക്കുന്ന സമയത്ത് ആൺപിള്ളേരും പെൺപിള്ളേരും ഒക്കെ കാണും. ആ പിള്ളേരായിട്ടൊക്കെ ഒന്ന് രണ്ട് ഫോട്ടോസ് എടുത്ത് പോസ്റ്റ് ചെയ്തെന്ന് വെച്ച് അങ്ങ് ആകാശം ഇടിഞ്ഞു വീഴും. എടാ, എന്തെങ്കിലും തെറ്റ് കണ്ടാൽ ഈ പറയുന്നതിൽ അർത്ഥമുണ്ട്. അല്ലാത്ത സ്ഥിതിക്ക് ഇതിലെന്താണ് ഫോട്ടോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വിഷയം? പിന്നെ രണ്ടു വർഷത്തോളം നിങ്ങൾ ബന്ധത്തിലായിരുന്നു, അതിനുശേഷം വീട്ടുകാരിടപെട്ട് ആ ബന്ധം വേണ്ടെന്ന് വെച്ച് പോയതാണ്. പിന്നെ നീ എന്ത് കീരത്തിനാണ് അവളുടെ പിന്നാലെ പോയത്? പോയതും പോട്ട്, എന്ത് മാങ്ങാത്തൊലിക്ക് നീ അവളെ തീർത്ത്? ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നില്ല, ഒരിക്കലും, ഒരു കാരണവശാലും. അവൾ അവളെ വഴിക്കങ്ങ് വിടുക, നീ നിന്റെ വഴിക്ക് പോവുക, ഇതായിരുന്നു ചെയ്യേണ്ടത്. പകരം രണ്ട് ജീവിതവും തൊലഞ്ഞു. അവളെ തീർത്ത് നീ തീർത്ത്, നിന്റെ ജീവിതം അഴിക്കുള്ളിലും തീർന്നു. എന്ത് നേടി? മനസമാധാനം നേടിയ കോപ്പ് നേടി.
മാത്രമല്ല പോസ്റ്റ് ചെയ്യുന്നത് തുടരുകയും ചെയ്തു. രണ്ടു മാസം മുൻപ് പെൺകുട്ടി അടുത്ത ബന്ധുവുമായത്തുള്ള ചിത്രം സ്റ്റാറ്റസായി പോസ്റ്റ് ചെയ്തു. ഇതിൽ പ്രകോപിതനായ പ്രവീൺ പെൺകുട്ടിയുടെ മാതാപിതാക്കളോട് ഇക്കാര്യത്തിൽ പരാതി പറഞ്ഞു. എന്നാൽ മകളെ സംശയിക്കുന്നതും മാനസികമായി പീഡിപ്പിക്കുന്നുവെന്നും മനസ്സിലാക്കിയ മാതാപിതാക്കൾ പ്രവീണിനോട് ബന്ധം ഉപേക്ഷിക്കാൻ ആവശ്യപ്പെട്ടു. തുടർന്ന് രണ്ടു മാസം മുമ്പ് ആ ബന്ധം അവസാനിപ്പിച്ചു.
രണ്ട് മാസം മുന്നേ ഒരു ബന്ധം അവസാനിപ്പിച്ചതാണ്. അതായത് ഇവന്റെ ഈ ടോക്സിസിറ്റി കാരണം ആ മാതാപിതാക്കൾക്ക് പോലും ഇവനെ വേണ്ട, ഇനി ഇവനുമായിട്ടൊരു ബന്ധം വേണ്ട എന്നുള്ള സെറ്റപ്പിലായപ്പോൾ അവര് തന്നെ പറഞ്ഞ് എങ്ങനെയൊക്കെ ഒഴിവാക്കി രണ്ട് മാസം മുന്നേ വിട്ട സംഭവമാണ്. എന്നിട്ട് വീണ്ടും വലിഞ്ഞു കയറി വന്നിരിക്കുകയാണ് പിടിച്ചു വാങ്ങാനായിട്ട്. ഈ ടോക്സിസിറ്റി മൈൻഡ് നിറഞ്ഞ യുവമാരെ പോലെയുള്ള കഴിപ്പണം കെട്ടവന്മാർ തന്നെയാണ് വിഷയം.
ഉള്ള കാര്യം പറയാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പെൺകുട്ടിയുടെ ഭാഗത്ത് ഒരു ശതമാനം തെറ്റ് ചിലപ്പോൾ കാണും, അല്ലെങ്കിൽ കൂടുതൽ ശതമാനം തെറ്റ് കാണും. എന്നാൽ കൂടി നമ്മളെ വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ വലിഞ്ഞു നിൽക്കുന്ന നമ്മുടെ വിലയാണ് അവിടെ ഇടിഞ്ഞു വീഴുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഇതിനിടെ ഏറ്റവും വെറുക്കപ്പെട്ട വ്യക്തി എന്ന അടിക്കുറിപ്പോടെ അശ്വിക തന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ഒരു ആനിമേറ്റഡ് ഫോട്ടോ പോസ്റ്റ് ചെയ്തു. തിങ്കളാഴ്ച അത് തന്റെ വാട്സപ്പ് സ്റ്റാറ്റസായി സൂക്ഷിക്കുകയും ചെയ്തു. ഫോട്ടോ കണ്ട് പ്രവീൺ കുമാർ രോഷാകുലനായി. തുടർന്ന് പ്രവീൺ പെൺകുട്ടി തനിച്ചായിരുന്നപ്പോൾ വീട്ടിലെത്തി വാക്കുതർക്കത്തിലേർപ്പെട്ടു. തർക്കത്തിനൊടുവിൽ പേനാക്കത്തി ഉപയോഗിച്ച് പ്രവീൺ അശ്വികയുടെ കഴുത്തിൽ കുത്തി. പേനാക്കത്തി പൊട്ടിയപ്പോൾ അടുക്കളയിൽ നിന്നെടുത്ത കത്തി ഉപയോഗിച്ച് ശരീരത്തിൽ മൂന്നിടങ്ങളിലായി കുത്തി. തുടർന്ന് പ്രതി വീട്ടിൽ നിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു. പിന്നീട് പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങി. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെ വീട്ടിൽ തിരിച്ചെത്തിയ അശ്വികയുടെ പിതാവ് കണ്ണൻ രക്തം വാർന്ന അബോധാവസ്ഥയിൽ കിടക്കുന്ന മകളെയാണ് കണ്ടത്. ഉടൻ തന്നെ പൊള്ളാച്ചി ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രവീണിനെ റിമാൻഡ് ചെയ്തു.
ഇനി അവിടെ അകത്ത് കിടന്നതിന് ഉണ്ട തിന്നെ, അവിടുത്തെ ഉണ്ടയാത് ഉണ്ടയാണോന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും കിട്ടുന്ന ഉണ്ടയൊക്കെ തിന്ന അകത്ത് കിടക്കാം. എനിക്ക് പൊതുവെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഒരു റിലേഷൻഷിപ്പിലായിരുന്നാൽ, അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, നിങ്ങളെ വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു കാര്യത്തിനും നമ്മൾ പിടിച്ചു വാങ്ങാൻ നിൽക്കരുത്. നിങ്ങളെ വേണ്ടാത്തത് കൊണ്ടാണ് വേണ്ട എന്ന് പറയുന്നത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിൽക്കരുതടാ, പിന്നെ പോവുക. അതാണ് നമുക്ക് അവിടെ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം. നമ്മുടെ ക്വാളിറ്റിയും അതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിടിച്ചു വാങ്ങുന്ന സ്നേഹങ്ങൾ എപ്പോഴും താൽക്കാലികം മാത്രമായിരിക്കും. അങ്ങനെ പിടിച്ചു വാങ്ങിയ ഒന്നും ഈ ഭൂമിയിൽ നിലനിന്ന ചരിത്രവുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കാൻ പുതിയൊരു വീഡിയോ ആയിട്ടാണ്.